താരസംഘടനയായ അമ്മയുടെ നേതൃത്വത്തിൽ പൊതുജനങ്ങൾക്കായി സംഘടിപ്പിക്കുന്ന നൃത്ത ശില്പശാലയ്ക്ക് തുടക്കമായി. സംഘടനയുടെ പ്രസിഡന്റ് മോഹൻലാൽ ഉദ്ഘാടനം നിർവഹിച്ചു. ഇത് പുതിയ ഒരു കവാടം തുറക്കുന്നത് പോലെയുള്ള ശ്രമമാണെന്ന് മോഹൻലാൽ പറഞ്ഞു. ഇതിലൂടെ ഒരുപാട് പുതിയ കാര്യങ്ങളിലേക്ക് പോകാൻ അമ്മയ്ക്ക് സാധിക്കുമെന്നാണ് വിശ്വാസം. സിനിമയുടെ പല മേഖലകളിലേക്ക് കടന്നുവരാൻ ഒരുപാട് പേർക്ക് വഴിയൊരുങ്ങും. നൃത്തത്തിലും അഭിനയത്തിലുമുള്ള പ്രതിഭകളെ കൊണ്ട് പുറമേ നിന്നുള്ളവർക്ക് പരിശീലനത്തിനുള്ള അവസരമൊരുക്കാനാണ് ഉദ്ദേശിക്കുന്നത്, അദ്ദേഹം പറഞ്ഞു. പൊതുജനങ്ങൾക്കുകൂടി പ്രയോജനപ്പെടുന്ന എന്തെങ്കിലും ചെയ്യണമെന്ന പുതിയ ഭരണസമിതിയുടെ തീരുമാനപ്രകാരം ആദ്യം നടപ്പാക്കുന്ന ആശയമാണ് നൃത്തശില്പശാലയെന്ന് ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പറഞ്ഞു. രണ്ട് ദിവസത്തെ ശില്പശാലയ്ക്ക് നടിയും നർത്തകിയുമായ രചന നാരായണൻകുട്ടി നേതൃത്വം നൽകും. തിരഞ്ഞെടുക്കപ്പെട്ട മുപ്പത് പേരാണ് പങ്കെടുക്കുന്നത്. അമ്മ vice president Jayan Cherthala, joint secretary Baburaj, executive committee അംഗങ്ങളായ സുരേഷ് കൃഷ്ണ, വിനു മോഹൻ, ജോമോൾ, സരയു മോഹൻ, അനന്യ എന്നിവരും ഉദ്ഘാടനത്തിൽ സംസാരിച്ചു.